ന്യൂമാഹി കുറിച്ചിയിൽ മാതൃകാ റെയിൽവേ അടിപ്പാത യാഥാർത്ഥ്യമാക്കാൻ എല്ലാ ശ്രമവും നടത്തുമെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. യുഡിഎഫ് സംഘത്തോടൊപ്പം സ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടിപ്പാതയ്ക്ക് അനുമതി ലഭിച്ചെങ്കിലും ഇതിന്റെ എസ്റ്റിമേറ്റ് എടുത്തിട്ടില്ല. റെയിൽവേക്ക് നിശ്ചിത തുക അടയ്ക്കേണ്ടതുണ്ട്. എസ്റ്റിമേറ്റ് എടുത്താൽ മാത്രമേ അടയ്ക്കേണ്ട തുക എത്രയെന്ന് വ്യക്തമാവൂ. ഈ തുകയുടെ സമാഹരണം എളുപ്പമല്ല. ഇതിന് മാർഗം കണ്ടെത്തണം. തദ്ദേശ സ്ഥാപനത്തിന്റെയും മറ്റു ജനപ്രതിനിധികളുടെയും കൂടി സഹായം തേടേണ്ടി വരും. അടിപ്പാതയ്ക്കായി കൂട്ടായ ശ്രമം നടത്തണമെന്ന് എംപി പറഞ്ഞു. അടിപ്പാതയ്ക്കായി അനുമതി ലഭിച്ച സ്ഥലത്തിന് സമീപം മറ്റൊരു സ്ഥലം കുറച്ചുകൂടി സൗകര്യപ്രദമാണെന്ന് നിർദ്ദേശമുണ്ടായിട്ടുണ്ട്. റെയിൽവേ അധികൃതരുമായി ബന്ധപ്പെട്ട് ഈ സാധ്യതയും പരിശോധിക്കും. പുന്നോൽ കുറിച്ചിയിൽ റെയിൽവേ ഗേറ്റിന് സമീപത്ത് റെയിൽപാളത്തിന് സമാന്തരമായുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള സാധ്യതയും റെയിൽവേ അധികൃതരുമായി ബന്ധപ്പെട്ട് പരിശോധിക്കും. യുഡിഎഫ് നേതാക്കളായ K Sasidharan, T H Aslam, V K Aneesh Babu, P C Rizal, Shanu Punnol, Rajeevan Malayakkara, K V Divitha, Asgar Madhurima, A P Afsal, Arbaz Olavilam എന്നിവരാണ് എംപിയെ അനുഗമിച്ചത്.